Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉള്ളത് എന്റെ അമ്മമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് അമ്മമ്മയുടെ വീട്ടിന്റെ അവിടെ മുനിയപ്പൻ പൂജയാണ്. അപ്പൊ എല്ലാവരും എന്റെ വീട്ടിൽ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ കുട്ടമാമനാണ് പടക്കം പൊട്ടിക്കുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പൊരിഞ്ഞ ഡാൻസാണ് ഗൈസ്. മൂന്ന് മാമന്മാരും തകർത്ത് ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയായി ഗൈസ്. അമ്പലത്തിൽ ഫുഡ് എടുക്കാൻ തുടങ്ങി. മട്ടനും ചോറുമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുകയാണ് ഗൈസ് അമ്പലത്തിലെ ചോറ്. അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ എല്ലാവരുടെയും ഡാൻസ് പിന്നെയും തുടങ്ങി ഗൈസ്. അങ്ങനെ ഞാനും ഡാൻസ് കളിക്കാൻ തുടങ്ങി ഗൈസ്. ഞാൻ നിർത്താതെ കളിച്ചോണ്ടിരുന്നു ഫ്രണ്ട്സ്, കാരണം ഫ്രണ്ട്സിന്റെ ഒപ്പം കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ആവേശം കൈവിടാതെ കളിക്കുകയായിരുന്നു ഗൈസ്. എന്റെ മേമമാരൊക്കെ ഒരേ ചാട്ടമാണ് ഗൈസ്. അങ്ങനെ അവസാനത്തെ കൊട്ടിക്കലാശമാണ് ഗൈസ് ഇത്. അപ്പൊ ഈ വർഷത്തെ മുനിയപ്പൻ പൂജ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.